കാഞ്ചിയാർ പഞ്ചായത്തിൽ ഏകാരോഗ്യ പദ്ധതിയുടെ ഭാഗമായി സെമിനാർ നടന്നു. കേരള പുനർനിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി മെന്റർമാർക്കായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഏകാരോഗ്യ പദ്ധതി പ്രകാരം ഒരു വാർഡിൽ നിന്നും ഏഴുപേരെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവരിലൂടെ പദ്ധതി വാർഡിലെ മുഴുവൻ ജനങ്ങളിൽ എത്തിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. സമൂഹത്തിൽ മനുഷ്യരെ പോലെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അതിനാൽ മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം മറ്റു ജീവികളെയും സംരക്ഷിക്കാൻ ലോകാരോഗ്യ സംഘടനയാണ് ഏകാരോഗ്യ പദ്ധതി ആവിഷ്കരിച്ചത്. കേരളത്തിൽ ഇതിനായി തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ജില്ലകളിൽ ഒന്നാണ് idukki. ജില്ലയിൽ എല്ലാ പഞ്ചായത്തുകളിലും പദ്ധതി ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായാണ് കാഞ്ചിയാർ പഞ്ചായത്തിലും സെമിനാറും ട്രെയിനിങ്ങും സംഘടിപ്പിച്ചത്. യോഗം കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിൽ മുമ്പായിട്ട് പല രോഗങ്ങളും പുതിയതായിട്ട് പക്ഷി മൃഗാദികളിൽ നിന്ന്, നിപ്പ പോലുള്ള കുരങ്ങുപനി എന്ന് പറയുന്നതൊക്കെ മൃഗങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ജന്തുജാലങ്ങളിൽ നിന്ന്, പക്ഷികളിൽ നിന്നൊക്കെ പല രോഗങ്ങളും നമ്മളെ ബാധിച്ചുകൊണ്ട് കടന്നു വന്നു. അപ്പോൾ നമ്മൾ പ്രകൃതിയെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ പ്രകൃതിക്കും അങ്ങോട്ട് ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ നമുക്കറിയാം, നമ്മളെല്ലാവരും അവകാശങ്ങൾക്ക് വേണ്ടി കൈനീട്ടുന്നവരാണ്. അവകാശങ്ങൾ പിടിച്ചു പറ്റുന്നതിന് വാർഡ് മെമ്പറോടൊക്കെ ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് എന്താണ് കിട്ടിയത് പഞ്ചായത്തിൽ നിന്ന് എന്നൊക്കെ ചോദിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി വളരെ സ്വാർത്ഥമായി ചിന്തിക്കുകയും നമ്മുടെ കടമകൾ നിർവഹിക്കുന്ന കാര്യങ്ങളിലേക്ക് വരുമ്പോൾ പലതും നമ്മൾ മാറ്റിവെക്കുകയും ചെയ്യും.
യോഗത്തിൽ കാഞ്ചിയാർ പഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ റോയി എവറസ്റ്റ്, ഷാജി വേലമ്പറമ്പിൽ, കാഞ്ചിയാർ ആരോഗ്യവകുപ്പ് ജൂനിയർ സൂപ്രണ്ട് അനീഷ് ജോസഫ്, ഏക ആരോഗ്യ ആർ പിമാരായ വിധു A Soman, Deepamol K K, mini T C എന്നിവർ സംസാരിച്ചു. News bureau, Kanchiyar.